ഇടുക്കി പരുന്തുംപാറയിൽ അനധികൃതമായി നിർമ്മിച്ച കുരിശ് പൊളിക്കുന്നു. റവന്യൂ സംഘമെത്തിയാണ് കുരിശ് പൊളിച്ചു മാറ്റുന്നത്. നിരോധ നിരോധനാജ്ഞയും സ്റ്റോപ്പ് മെമ്മോയും നിലനിൽക്കെ പരുന്തുംപാറയിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് janam T V report ചെയ്തിരുന്നു. ജനം ഇംപാക്ട് വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, janam T V ആണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഈ വാർത്തയിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. എങ്ങനെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു?
പരുന്തുംപാറയിൽ കയ്യേറ്റക്കാരിൽ നിർമ്മിച്ച അനധികൃത നിലവിലിപ്പോൾ പൊളിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ തകർ എല്ലാ തഹസിൽദാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നടപടി നടപടികൾ പുരോഗമിക്കുന്നത്. അതായത് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശിയായ സജിത് ജോസഫാണ് ഈ കയ്യേറിയ സ്ഥലത്ത് കയ്യേറി വലിയ രീതിയിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ച സ്ഥലത്ത് ഈ കയ്യേറ്റങ്ങൾ താമസം അല്ലെങ്കിൽ കയ്യേറ്റങ്ങൾക്ക് ഒഴിപ്പിക്കുന്ന നടപടികൾ വൈകിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇത്തരത്തിൽ ഈ ഒരു കുരിശ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ചയായിരുന്നു ഈ ഒരു കുരിശിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. അതിന് പിന്നാലെ ഈ കുരിശുമായി കുരിശിന്റെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ വെള്ളിയാഴ്ചയോട് കൂടി പൂർത്തീകരിക്കുകയായിരുന്നു. ഇതിനുശേഷം ആണ് ഈ നമ്മൾ ആളുകൾ വിളിച്ച ശേഷമാണ് നമ്മൾ അവിടെ ചെല്ലുന്നതും ഈ കുരിശ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. അത് അടിയന്തര ഇടപെടൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാവിലെ ആറ് മണിയോടുകൂടി നമ്മൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്തു. തൊട്ടു പിന്നാലെ ഉച്ചയ്ക്ക് ശേഷം നിലവിൽ ആ ഒരു നടപടികളെല്ലാം തന്നെ അതിന്റെ നടപടികളിലേക്ക് ജില്ലാ ഭരണം കടക്കുന്ന സാഹചര്യം ഉണ്ടായത്. പുറമ്പോക്ക് ഭൂമിയിലാണ് ഈ കുരിശ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം ഉൾപ്പെടെ റവന്യൂ പുറമ്പോക്ക് ഭൂമിയാണ്. ഈ കെട്ടിടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ റവന്യൂ പുറമ്പോക്ക് ഭൂമിയാണെന്ന് നിലവിൽ ഈ റവന്യൂ വിഭാഗം സ്ഥിരീകരിക്കുന്നതിന്റെ തുടക്കമാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു കുരിശ് പൊളിക്കുന്ന നടപടിയിലേക്ക് കടന്നു പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും മെയ് കഴിഞ്ഞ ഈ മാസം രണ്ടാം തീയതി മുതൽ ഈ മേഖലയിൽ, പരുന്തുംപാറ മേഖലയിൽ നിരോധനാജ്ഞ പുറപ്പെടുവിക്കുകയാണ്. ഈ സജിത്ത് ഉൾപ്പെടെയുള്ള ആ കയ്യേറ്റക്കാർക്ക് ഈ നിർമ്മാ ഈ സ്റ്റോപ്പ് മെമ്മോയിൽ ഒരു തരത്തിലുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുത് എന്ന് കാണിച്ചുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോയിൽ നൽകിയിരുന്നു. ഇതെല്ലാം മറികടന്നാണ് ഇയാൾ ഇവിടെ കുരിശ് സ്ഥാപിച്ചത്. ഇയാൾ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടിയാണ് ഈ കുരിശ് സ്ഥാപിച്ചത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ ദിവസവും പരിശോധന നടത്തി നടത്തിയിരുന്നു. ആ സമയത്തൊന്നും ഇത്തരത്തിൽ കുരിശ് സ്ഥാപിക്കുന്നതോ അല്ലെങ്കിൽ കുരിശ് നിർമ്മിക്കുന്നതോ ആയ നിർമ്മാണ പ്രവർത്തന നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തന്നെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവർ നൽകുന്ന വിശദീകരണം. പക്ഷെ അത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. ഇവരുടെ എല്ലാം അറിവോട് കൂടിയാണ് ആ ഒരു കുരിശ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു മൗനസമ്മതം ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ ഈ കുരിശ് പൊളിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അതിന്റെ പ്രാരംഭഘട്ടത്തിലെത്തി നിൽക്കുന്നത്. നിലവിൽ ഈ കുരിശിന് ചുറ്റുമുണ്ടായിരുന്ന ഈ കുരിശ് താങ്ങി നിർത്തിയിരുന്ന മറ്റ് നിലകൾ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ശേഷം ഇനിയിപ്പോൾ കുരിശ് പൊളിക്കാനുള്ള നടപടികളാണ് നിലവിൽ ആരംഭിക്കുക. അത് അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് എല്ലാ തഹസിൽ അറിയിച്ചിട്ടുള്ളത്.
യെസ്, ഇടുക്കിയിൽ നിന്നും സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.